എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അഞ്ജു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളെല്ലാവരും PSC prepare ചെയ്യുന്നവരാണല്ലേ? PSC preparation videos നോക്കുന്നവരായിരിക്കും എന്തായാലും ഈ ചാനലിൽ എത്തിപ്പെട്ടിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് പഠിക്കാനായിട്ട് ആഗ്രഹമുള്ളവർ കാണും. കൂടുതലും അമ്മമാരായിരിക്കും, അല്ലെങ്കിൽ കൂടുതലും വർക്ക് ചെയ്യുന്നവരായിരിക്കും, അല്ലാതെ ഡിഗ്രി കഴിഞ്ഞ് പഠനം തുടങ്ങുന്നവരും ഉണ്ട്. ഞാനും ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ആദ്യമായിട്ട് PSC prepare ചെയ്ത് തുടങ്ങിയത്. പക്ഷേ നമ്മൾ ഇടയ്ക്കൊക്കെ ഗ്യാപ്പ് വന്നിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് പഠിക്കണമെന്ന് അതിയായ ആഗ്രഹം കാണും. പക്ഷേ പിന്നീട് പഠിക്കാനുള്ള സാഹചര്യം സമ്മതിക്കുന്നുണ്ടാവില്ല. അഥവാ സാഹചര്യം ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഐഡിയ ഉണ്ടാവില്ല, എങ്ങനെ എവിടെ നിന്ന് പഠിക്കണം അങ്ങനെയൊക്കെ. അപ്പോൾ ഈ വീഡിയോ ഞാൻ എങ്ങനെയാണ് എനിക്ക് കിട്ടുന്ന കുറച്ച് സമയം PSC പഠനത്തിനായിട്ട് മാറ്റി വയ്ക്കുന്നത് എന്നതിനെ പറ്റിയും പിന്നെ എൻ്റെ മെത്തേഡ്സ് എങ്ങനെയൊക്കെ പറ്റിയാണെന്നുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യം ഞാൻ എക്സാമിൻ്റെ ആ ഒരു സിലബസിൻ്റെ രീതി എഴുതി വെച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ എക്സാം രണ്ട് ലെവൽ എക്സാമാണ്. അതായത് ആദ്യം പ്രിലിംസ് ഉണ്ട്, രണ്ടാമത് മെയിൻസ് ഉണ്ട്. മെയിൻസ് രണ്ട് പേപ്പറാണ്, പിന്നെ ഇൻ്റർവ്യൂ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ പ്രിലിംസിൻ്റെ സമയം എന്നാണെന്നും മെയിൻസിൻ്റെ ഡേറ്റ് എന്നാണെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ പ്രിലിംസിൻ്റെ സിലബസിൻ്റെ ആ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, അതുപോലെ മെയിൻസിൻ്റെ സിലബസിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, അതുപോലെ സെക്കൻഡ് പേപ്പറിൻ്റെ മാർക്സ് എന്താണെന്ന് എഴുതിയിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ പഠിക്കേണ്ട മാർക്സ് അനുസരിച്ചുള്ള ടോപ്പിക്സാണ് എഴുതിയിട്ടുള്ളത്. അതിൽ നമുക്ക് കൂടുതലും പ്രിലിംസിന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണിത്. Constitution, geography, economics, maths, English, Malayalam, history. അപ്പം ഇത്രയും പഠിച്ചാൽ അതിൽ ഹിസ്റ്ററി ഒഴിവാക്കാം. ഹിസ്റ്ററി ഒഴിവാക്കി ബാക്കി ഇത്രയും പഠിച്ചാൽ തന്നെ പ്രിലിംസിന് നമുക്ക് 60 മാർക്കും മെയിൻസിന് 48 മാർക്കും മെയിൻസിന് സെക്കൻഡ് പേപ്പറിന് 50 മാർക്കും കിട്ടും. അത് കഴിഞ്ഞാൽ ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചർ പഠിക്കാൻ അതുകൂടെ പഠിക്കുകയാണെങ്കിൽ പിന്നീട് എക്സ്ട്രാ പ്രിലിംസിന് 10 മാർക്കും മെയിൻസിന് 8 മാർക്കും കിട്ടും. ഹിസ്റ്ററി പഠിക്കുകയാണെങ്കിൽ പ്രിലിംസിന് 10ഉം മെയിൻസിന് 7ഉം കൂടെ ആഡ് ചെയ്യാൻ പറ്റും. പിന്നീട് സയൻസ്, അതിൻ്റെ ആ ഒരു ഹയറാർക്കി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ പറഞ്ഞില്ലേ ഈ സബ്ജക്ട്സ് തന്നെയാണ് ഞാൻ പഠിച്ചു വരുന്നതും. അതുകൊണ്ടാണ് ഞാനിവിടെ അതിങ്ങനെ എഴുതി വെച്ചിട്ടുള്ളത്. Constitution, geography, economics, maths, English. മാത്സും ഇംഗ്ലീഷും PQ വെച്ച് നോക്കി പഠിക്കാന്നാണ് വിചാരിക്കുന്നത്, മലയാളവും. എന്നിട്ട് ഇത് ഇത്രയും പഠിച്ചതിന് ശേഷം ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ, കൾച്ചറിലോട്ട് കടന്നിട്ട് അപ്പോൾ അതിൽ ഏകദേശം ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ചെയ്ത് നോക്കിയപ്പോൾ അതിൽ ലിറ്ററേച്ചർ, അവാർഡ്സ്, ഫേമസ് പേഴ്സണാലിറ്റീസിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ആദ്യം പഠിച്ചതിന് ശേഷം എന്നിട്ട് അത് ഏത് കണ്ടന്റിൽ നിന്നാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ സൈലത്തിൻ്റെ ഒരു റാങ്ക് ഫയലുണ്ട്, അപ്പോൾ അത് നോക്കി പഠിക്കാമെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അതുപോലെ റിലേറ്റ് ചെയ്ത കറണ്ട് അഫെയറും പഠിക്കണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ശേഷം സ്പോർട്സ് റിലേറ്റഡ് GKയും കറണ്ട് അഫെയറും നോക്കിയിട്ട് കലാ സംസ്കാരത്തിലേക്ക് കടന്നാൽ മതി എന്നുള്ള ആ ഒരു ഐഡിയയാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. പിന്നെ ഇവിടെ വെറുതെ ആ ഒരു കഴിഞ്ഞ പ്രിലിംസിൻ്റെ കട്ട് ഓഫ് എത്രയായിരുന്നു എന്നുള്ളത്. പിന്നെ എനിക്ക് കുറച്ച് മോട്ടിവേഷന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം, ആദ്യം സിലബസ് അണ്ടർസ്റ്റാൻഡ് ചെയ്യണം, പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ചെയ്യണം, എന്നിട്ട് നമ്മളെല്ലാ സിലബസ് വിശദമായിട്ട് അത് കവർ ചെയ്യണം, എന്നിട്ട് ഒരു സോഴ്സിൽ സ്റ്റിക്ക് ചെയ്യണം. ഇത് ഞാനൊരു യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ട് എഴുതിയെടുത്തതാണ് കേട്ടോ. പിന്നീട് പ്രിലിംസിന് മാത്സ്, ഇംഗ്ലീഷ്, ഹിസ്റ്ററി, മലയാളം പഠിക്കുകയാണെങ്കിൽ തന്നെ 60 മാർക്ക് കിട്ടും. അപ്പോൾ ടൈം മാനേജ്മെൻറ്റ് ഉണ്ടാകണം, റെഗുലർ റിവിഷൻ ചെയ്യണം എന്നൊക്കെ ആ ഉള്ള ഒരു എനിക്കൊരു മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. പിന്നീട് മോക്ക് ടെസ്റ്റ് ചെയ്യണമെന്നും എഴുതിയിട്ടുള്ളത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പഠിച്ചതിന് ശേഷം പഠിക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ മോക്ക് ടെസ്റ്റും ചെയ്യണം. പിന്നെ കറണ്ട് അഫയേഴ്സ് 2024 ജനുവരി മുതൽ 2025 ഏപ്രിൽ വരെയുള്ള കറണ്ട് അഫയേഴ്സ് പഠിക്കണം. അപ്പോൾ എന്നിട്ട് സോഴ്സ്, മാത്സിന് ഏത് സോഴ്സ് ആശ്രയിക്കാം, ഇംഗ്ലീഷിന് ഏത് സോഴ്സ്, മലയാളം, അങ്ങനെ അത് നമുക്ക് എഴുതി വെക്കുമ്പോൾ നമുക്ക് ഒരു കൺഫ്യൂഷൻ വരില്ല. വേറെ നമുക്ക് ഓടിപ്പിടിച്ച് കിട്ടുന്നത് എന്ത് പഠിക്കാനുള്ള ഒരു ടെൻഡൻസി വരില്ല. നമുക്കിഷ്ടം നമ്മൾ ഉദ്ദേശിക്കുന്ന സോഴ്സിൽ നിന്ന് തന്നെ നമുക്ക് പഠിക്കാൻ പറ്റും. അങ്ങനെ അതും എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി മെയിനായിട്ടുള്ള ഘടകത്തിലേക്ക് കടക്കാം. അപ്പോൾ എനിക്കിപ്പം കുഞ്ഞുള്ളതുകൊണ്ട് തന്നെ എല്ലാം ഒരുമിച്ച് പഠിക്കാൻ പറ്റാറില്ല. ഒരു ദിവസം തന്നെ പല ടോപ്പിക്സായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചാലും എനിക്കതെല്ലാം പഠിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ചെയ്തു, ഞാൻ ഓരോ ഈ ടോപ്പിക്സിനെ ഓരോ ബാച്ചായിട്ട് തിരിച്ചു. അതിൽ ഫസ്റ്റ് ബാച്ചിൽ Constitution, economics, geography, second batch maths, English, Malayalam, third batch previous question paper and analysis, കല, സാംസ്കാരികം, സാഹിത്യം, ഹിസ്റ്ററി, കേരള, ഇന്ത്യ, വേൾഡ്. പിന്നെ അടുത്ത് ഡെയിലി ചെയ്യാനുള്ള കാര്യങ്ങൾ CA, planning, journaling അങ്ങനെയുള്ള കാര്യങ്ങളും. പിന്നെ ഡെയിലി നൈറ്റ് എന്ത് ചെയ്യണം എന്നൊക്കെ വരെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. CA, planning, journaling അത് നൈറ്റ് ചെയ്യണം. മോർണിംഗിൽ കേരള ഹിസ്റ്ററി അല്ലെങ്കിൽ ഇന്ത്യൻ ഹിസ്റ്ററി ജസ്റ്റ് ഒന്ന് വോയിസ് കേട്ട് പഠിക്കണം എന്നുള്ള രീതിയിൽ, പഠിച്ചില്ലെങ്കിലും ജസ്റ്റ് എന്തെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കാം എന്നുള്ള രീതിയിൽ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി സമയം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ ഒരു ദിവസം തന്നെ എല്ലാവരും പറയും നമ്മൾ പണ്ട് അങ്ങനെയാണ് നല്ലതും, നമുക്ക് ബോറടിക്കും അപ്പോൾ ഒരു ടോപ്പിക്കിനെ പഠിച്ചുകൊണ്ടിരുന്ന. അപ്പോൾ അത് സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് പല പല ടോപ്പിക്കായിട്ട് പഠിക്കുകയാണ് ഏറ്റവും നല്ലത്. പക്ഷേ നമുക്കിപ്പം ഞാനിപ്പോൾ അരമണിക്കൂർ പഠിച്ചുകൊണ്ടിരിക്കുന്നു വിചാരിച്ചു, അങ്ങനെയാണെങ്കിൽ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാനും കൂടുതൽ പഠിച്ച് ആ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന ടോപ്പിക്ക് തീർക്കാനും ഒക്കെ ഉള്ള ഒരു ആഗ്രഹം കാണും. പക്ഷെ ആ സമയത്തായിരിക്കും കുഞ്ഞ് എണീക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അത് കംപ്ലീറ്റ് ചെയ്യാതെ ഉറങ്ങാൻ പോലും പറ്റില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ഐഡിയ, ഇപ്പം ഞാനിപ്പോൾ മൺഡേ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുകയാണെങ്കിൽ അതിപ്പോൾ രാവിലെ ഇപ്പോൾ അരമണിക്കൂർ പഠിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് വിചാരിക്കുക. ശേഷം പിന്നീട് ആ കുഞ്ഞ് എണീച്ചല്ലെങ്കിൽ അവ എണീച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ അടുത്ത് പഠിക്കാനിരിക്കുമ്പോൾ അത് തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ മൺഡേ കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ Tuesday economics, next day geography, അടുത്ത പ്രീവിയസ് പ്ലസ് പ്ലസ് കലാ, സാഹിത്യം, സംസ്കാരം, അടുത്ത മാത്സ്, പിന്നെ അടുത്ത ദിവസം ഇംഗ്ലീഷ്, മലയാളം. അപ്പോൾ അങ്ങനെ 6 ദിവസം കംപ്ലീറ്റ് ആവും. അപ്പോൾ ഏഴാമത്തെ ദിവസം സൺഡേ റിവിഷൻ. ഇത് മാർച്ച് വരെ ഇത്രയും പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് ഇതൊക്കെ അങ്ങ് കെട്ടിപ്പൊട്ടി മാറ്റി വെച്ചതിന് ശേഷം ബാക്കി ഈ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ടല്ലോ, സിവിക്സ്, അതെല്ലാം പഠിക്കാമെന്നുള്ള ആ ഒരു ഐഡിയ ആണ്. ഇത് എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതാണ് എൻ്റെ പ്ലാനിങ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു പ്ലാനിങ് അത്യാവശ്യമാണല്ലോ എല്ലാത്തിനും. അപ്പോൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് പ്രാവർത്തികമാക്കിയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ 13-ാം തീയതി തൊട്ടാണ് ഈ ഒരു പ്ലാൻ അനുസരിച്ചുള്ള സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ആദ്യം എക്കണോമിക്സ് ആണ് തുടങ്ങിയത്. ഇതിൽ ഞാൻ ജോഗ്രഫി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് ഇതിൽ ഞാൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് എഴുതി തുടങ്ങിയതെങ്കിലും എനിക്ക് മൺഡേ ആയപ്പം എനിക്കൊന്ന് പഠിക്കാനുള്ള മൂഡ് ഇക്കണോമിക്സ് ആയിരുന്നു. അപ്പം ഞാൻ ഇതൊക്കെ നമുക്കിപ്പോൾ അറേഞ്ച്മെൻ്റ് ഒക്കെ മാറ്റാം കേട്ടോ, അങ്ങ് മാറിയും തിരിഞ്ഞൊക്കെ പഠിക്കാം. എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ 13-ാം തീയതി എക്കണോമിക്സ് ആണ് എടുത്തത്. അന്ന് ഞാൻ വിചാരിച്ചു എക്കണോമിക്സ് ഒന്ന് റിവിഷൻ ചെയ്തിട്ട് എക്കണോമിക്സ് ഒന്ന് പഠിക്കുകയും ചെയ്യാം. അങ്ങനെ അത് എഴുതി വെച്ചു. എന്നിട്ട് ഞാൻ അതിനുള്ള ടോപ്പിക്ക്, അപ്പം എക്കണോമിക്സിൽ നമുക്ക് എന്തൊക്കെയാണുള്ളത്, ഇത് പ്രിലിംസിൻ്റെ ടോപ്പിക്ക് ഞാനിവിടെ എഴുതി വെച്ചിട്ടുള്ളതാണ്. നാഷണൽ ഇൻകം പെർ ഇപ്പം ഇത്രയും ഞാൻ പഠിച്ചതാണ്, അതാണ് ഇങ്ങനെ ടിക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നാഷണൽ ഇൻകത്തിൻ്റെ കാര്യം അത് ഞാൻ എടുത്തു. എടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് തന്നെ സബ് ടോപ്പിക് ഉണ്ടല്ലോ, നാഷണൽ ഇൻകത്തിൻ്റെ അകത്ത് തന്നെ ആദ്യം ഡെഫിനിഷൻ, പിന്നെ ആഡം സ്മിത്തിനെ പറ്റി, മാക്രോ മൈക്രോ എക്കണോമിക്സ് അങ്ങനെയൊക്കെ പറഞ്ഞ അതിൻ്റെ സബ് ടോപ്പിക്ക് എഴുതി. എന്നിട്ട് നാഷണൽ ഇൻകം ഡെഫിനിഷൻ, അതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ സബ് ടോപ്പിക്സ് എന്നുള്ളത് എഴുതി. എന്നിട്ട് പ്രധാനപ്പെട്ടത് അത് ബേസ്ഡ് ആയിട്ടുള്ള SCERT NCERT chapters എന്ന് എഴുതി വെച്ചു. അത് NCERTയിൽ നിന്ന് ഇത്രയും ചാപ്റ്റേഴ്സ് ഈ ഇത്രയും ടോപ്പിക്കിൽ നിന്നുള്ളതുണ്ട്. അതുപോലെ SCERTയിൽ ഇത്രയും ഇതുണ്ട്. അത് കണ്ടതിന് ശേഷം ഈ SCERT NCERT follow ചെയ്തിട്ട് അതും കൂടെ ഒന്ന് വായിച്ചിട്ട് അതിനനുസരിച്ച് PQ, ഞാൻ പറഞ്ഞല്ലോ PQ questions ഞാൻ ഒരു ബുക്കിൽ സ്പൈറൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ എനിക്ക് അല്ലാതെ തന്നെ PDF ഒക്കെ നമുക്ക് ടെലഗ്രാമിൽ നോക്കിയത് കിട്ടും. അപ്പോൾ അത് നോക്കി, അങ്ങനെ നോക്കി. പക്ഷെ ഞാൻ ഇതൊക്കെ മൊത്തം പഠിച്ചു കേട്ടോ, ഈ ടോപ്പിക് അനുസരിച്ചെല്ലാം പഠിച്ചു. പക്ഷെ എനിക്ക് ഈ SCERT NCERT നോക്കാനുള്ള സമയം ഒരു ദിവസം അധികം കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഇത് മാത്രം നോക്കി. എന്നിട്ട് അടുത്ത ആഴ്ച ആകുമ്പോൾ ഇതൊന്നും കൂടെ വായിച്ച് നോക്കാൻ, റിവിഷൻ നടത്താൻ നേരത്ത് SCERT NCERT വായിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്നിട്ട് 14-ാം തീയതി ഞാൻ അതിന് ജോഗ്രഫിയാണ് നോക്കിയത്. ജോഗ്രഫി അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള SCERT NCERT ചാപ്റ്റേഴ്സും ഞാൻ വായിച്ചു. ഇതിനെനിക്ക് സമയം കിട്ടി. എന്നിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ അനാലിസിസ് ചെയ്തു. അപ്പോൾ അതിൽ വേൾഡ് ജോഗ്രഫിയാണ് കൂടുതലും പ്രീവിയസ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അതുപോലെ wind, earth, land forms, oceans, climate agents ഒക്കെയാണ് കൂടുതൽ വന്നിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്ത് നോക്കാനും പറ്റി. പിറ്റേന്ന് എനിക്ക് മലയാളം പഠിച്ചു. മലയാളം പഠിച്ചതിന് ശേഷം എനിക്ക് കേരള ജോഗ്രഫി പഠിക്കാനുള്ളൊരു മൂഡുണ്ടായിരുന്നു. ഇത്രയും ജോഗ്രഫി പഠിച്ചപ്പോൾ എനിക്ക് ആ ഒരു മൂഡും കൂടെ വന്നു. അപ്പോൾ അങ്ങനെ അത് പഠിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ പ്ലാനിങ് പോലെ എല്ലാം നടക്കില്ല, എന്നാലും ഒരു ദിവസം ഒരു സബ്ജക്റ്റ് എന്നുള്ള രീതിയിൽ അതിനെ കുറച്ചെങ്കിലും കവർ ചെയ്യാൻ പറ്റുന്ന രീതിയാണ് ഞാൻ ഫോളോ ചെയ്തത്. അങ്ങനെ ഫോളോ ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഏകദേശം കോൺസ്റ്റിറ്റ്യൂഷൻ ഇത്രയും പാർട്ട്, ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് വരെയും, പിന്നെ ഏകദേശം നാഷണൽ ഇൻകം ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് ആ ഇത്രയും ടോപ്പിക്സും, അതുപോലെ ഇന്ത്യൻ ഹിസ്റ്ററി അത് ഞാൻ ഏകദേശം പഠിച്ചിട്ടുള്ളതാണ്, അത് കുറച്ചും ബേസിക്സ് ഓഫ് ജോഗ്രഫിയും കുറച്ചൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി.
അപ്പോൾ ഇതാണ് എൻ്റെ ഒരു പ്ലാൻ. അത് എത്ര പേർക്ക് വർക്കൗട്ട് ആവുമെന്ന് അറിയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളത് ഫോളോ ചെയ്യുക. അപ്പോൾ ഞാൻ ഒരു ദിവസം എങ്ങനെ പഠിക്കുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ എങ്ങനെയാണ് പഠിച്ചതെന്നുള്ള വീഡിയോ ഞാൻ ആ ഒരു ഡേ ഇൻ my ലൈഫായിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും.
അപ്പോൾ ഏകദേശം എൻ്റെ ഒരു പ്ലാനിങ് ഇതാണ്. ഈ പ്ലാനിങ് ഏതുവരെ പോകുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അതൊരു ഒരാഴ്ച ഫോളോ ചെയ്തപ്പോൾ അത് വർക്കൗട്ടായി. അപ്പോൾ അടുത്ത ഒരാഴ്ചയും കൂടെ ഫോളോ ചെയ്തിട്ട് എങ്ങനെയുള്ള കാര്യങ്ങളാണെന്ന് ഞാൻ അറിയിക്കാം. അതിനനുസരിച്ച് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. വീണ്ടും കാണാം. ബൈ.